Adimaly Santhigiri Shri Maheshwara ക്ഷേത്രത്തിലെ മഹാദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള മൃത്യുഞ്ജയ മഹാദേവൻ എന്ന സംഗീത ആൽബം പ്രകാശനം ചെയ്തു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കൊടിയേറ്റിന് ശേഷം ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു ആൽബം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ സംഗീത ആൽബത്തിന്റെ അണിയറ ശില്പികളെ ക്ഷേത്ര ഭാരവാഹികൾ ആദരിച്ചു.
ആടുക ദേവാ കൈലാസത്തിൻ നടരാജ.
അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ മഹാദേവനെ സ്തുതിച്ചുകൊണ്ടുള്ള മൃത്യുഞ്ജയ മഹാദേവൻ എന്ന സംഗീത ആൽബം പ്രകാശനം ചെയ്തു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കൊടിയേറ്റിന് ശേഷം ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു ആൽബം പ്രകാശനം ചെയ്തു.
മൃത്യുഞ്ജയ മഹാദേവൻ എന്ന പേരിൽ മഹാശിവരാത്രിയോടനുബന്ധിച്ചൊരു ഡിവോഷണൽ ആൽബമാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഈ ആൽബം, ഇതിൻ്റെ വരികൾ തയ്യാറാക്കിയിട്ടുള്ളത് എൻ്റെ ഓഫീസിലെ എസ് ഐ ആയ സന്തോഷ് സി ആർ ആണെന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. സന്തോഷ് സി ആറിനെ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അടിമാലി നിവാസികൾക്കെല്ലാം ഏറെ പരിചിതനാണ് അദ്ദേഹം. കുറ്റാന്വേഷണ രംഗത്ത് വളരെ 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 നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അടുത്ത കാലത്ത് അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടി. നേരത്തെ മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടിയിരുന്നു. ഇപ്പോൾ രാഷ്ട്രപതിയുടെ മെഡൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നു.
ക്ഷേത്ര പരിസരത്ത് തയ്യാറാക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ ആൽബം പ്രദർശിപ്പിച്ചു.
സൗമ്യനായി ശാന്തനായി ശക്തിസ്വരൂപനായി ശാന്തഗിരിയിൽ വാഴും മഹേശ്വര, പഞ്ചവക്രതായ മൃത്യുഞ്ജയ ഭാവദേവ ശങ്കരാ, നമോസ്തു തേ, നമോസ്തു തേ.
തുടർന്ന് സംഗീതാൽബത്തിന്റെ അണിയറ ശില്പികളായ നിർമ്മാതാക്കൾ വി ആർ സത്യൻ, സന്തോഷ് മാധവൻ, സംവിധായിക സരിത വേണുഗോപാൽ, ഗാനരചന നിർവഹിച്ച സി ആർ സന്തോഷ്, സംഗീത സംവിധായകനും ഗായകനുമായ സുജിത് കൃഷ്ണൻ, എഡിറ്ററും ക്യാമറാമാനുമായ ജിജു ജോൺ എന്നിവരെ അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്ര ഭാരവാഹികൾ ആദരിച്ചു. ചടങ്ങിൽ അടിമാലി യൂണിയൻ ചെയർമാൻ ബിജു മാധവൻ സംസാരിച്ചു.
പ്രവർത്തിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സന്തോഷ് സാറ്, അതുപോലെ അതിന്റെ നിർമ്മാണം പൈസ മുടക്കുണ്ടാവും, അതിന് നേതൃത്വം നൽകിയ സന്തോഷ് മാധവൻ, അതുപോലെ സത്യൻ മാഷ് ഉൾപ്പെടെയുള്ള അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവുത്സവ ആശംസകൾ അർപ്പിച്ചുകൊണ്ടും എന്നെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Rajakkad S N D P union president M B Sreekumar, Adimali S N D P ശാഖാ president Devarajan Chembothinkal, secretary Ashokan T P, vice president Kishore S എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.